അവൻ കണ്ടില്ലേ കിളീനെ? ഞാൻ മനസ്സിലായില്ല. മാത്തു കിളി. അവനെന്താ അനങ്ങാത്തെ? മാത്തു കിളി. എന്താ അവൻ അനങ്ങാത്തെ? മാത്തു കിളി. ആ, അത് അനങ്ങി കരഞ്ഞപ്പോഴാ നോക്കുന്നെ.
പേടിയായിട്ട് വിറക്കുന്ന നോക്കിയേ.
ഏ?
വിറക്കുന്ന നോക്കിയേ.
അത് ശരിയാണല്ലോ. പേടിത്തൊണ്ടായിരുന്നു എടാ. അവൻ കിളീനെ കണ്ട് പേടിച്ച് വിറക്കി കേട്ടോ, ഭയങ്കര വിറക്കല്.
നീല നീല മഞ്ഞ മഞ്ഞ.
നീ ഇങ്ങനെ കുരയ്ക്കാവോ? നമ്മുടെ കിളിയല്ലേ, പേടിപ്പിച്ചല്ലോ കേട്ടോ, പേടിപ്പിക്കല്ലോ കേട്ടോ. കേട്ടോ, പേടിപ്പിക്കല്ലോ കേട്ടോ. നമ്മുടെ കിളിയാണേ, നമ്മുടെയാണേ, നമ്മുടെ കിളിയാണേ. പേടിപ്പിക്കല്ലേ, കുരയ്ക്കരുത് കേട്ടോ. കുരച്ച് പേടിപ്പിക്കല്ലേ, കുരച്ച് പേടിപ്പിക്കരുത്, പേടിപ്പിക്കരുത്, പേടിപ്പിക്കരുത് കേട്ടോ. കുശുമ്പ, നീ ഇത്തിരി കുശുമ്പനാന്ന് എനിക്കറിയാം. കുശുമ്പൻ, കുശുമ്പൻ, കുശുമ്പൻ. ഇല്ല, നിനക്ക് കിട്ടൂല, കിട്ടൂല. ആ, എന്തിനു പിടിക്കാൻ പോവാ?
ഓടി ചാടാൻ നോക്കുക.
അല്ല, എന്തോ ഒരു കിളീനെ കണ്ടിട്ടാ ഇപ്പൊ ഓടിച്ചത്.
ഇപ്പൊ.
അതിനെ പിടിക്കാഞ്ഞിട്ട്. ഓ, ഏതിലിയാ കേറണേ? നീ കേറിയിട്ട് കാര്യമൊന്നുമില്ല. കേറി കിട്ടൂല, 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 കിട്ടൂല.
വലിഞ്ഞ് കേറുവാ കിളീനെ പിടിക്കാൻ. ഡാ, അത് നമ്മുടെ കിളിയല്ലേടാ? ഏ, നമ്മുടെ കിളിയത്, നമ്മുടെ കിളിയാ കേട്ടോ, പിടിക്കണ്ട കേട്ടോ. നമ്മുടെ കിളിയല്ലേ, നമ്മുടെ കിളിയല്ലേ. ഒരു രക്ഷയില്ല. അയ്യോ ദേ വലിഞ്ഞു കയറുന്നു, അയ്യോ ദേ വലിഞ്ഞു കയറുന്നു. മാത്തു അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാടാ. അപ്പുറത്തൂടെ വാ മാച്ചു, അപ്പുറത്തൂടെ വാ. എന്നടാ ആ നമ്മുടെ കിളി, അതിനെ പിടിക്കണ്ട, അതിനെ പിടിക്കണ്ട. നമ്മുടെ കിളിയല്ലേ, നമ്മുടെ കിളിയല്ലേടാ. അയ്യോ ദേ വലിഞ്ഞു കേറുന്ന്. നിനക്ക് എത്തൂല പിടിക്കാൻ നോക്കിയാ. മാച്ചു വേണ്ടാട്ടോ, വേണ്ടാട്ടോ. മാച്ചു അടി. ഒരു സമാധാനവും ഇല്ല. പിടിക്കണ്ടാട്ടോ മാത്തു. അയ്യോ എന്റെ മണ്ടയ്ക്കോട്ട് കേറല്. കിട്ടൂല മാത്തു, കിട്ടൂല, കിട്ടൂല. നീ പോയേ, നീ പോയേ. എവിടെ വലിഞ്ഞു കയറിയിട്ടും കിട്ടൂല. ഏട്ടാ അത് നമ്മൾ വളർത്തണതല്ലേ മാച്ചു, നമ്മുടെ കിളിയല്ലേ. നീ അവിടെ കിടന്ന് ചാടേയുള്ളൂന്ന്, കിട്ടൂല. അവിടെ കിടന്ന് ചാടിക്കോട്ടോ, അവിടെ കിടന്ന് ചാടിക്കോ. പോയേ പോയേ പോയേ. ഒരു സമാധാനം ലേലിയൊക്കെ വലിഞ്ഞു കയറണേ. മൊത്തം ചെളിയാക്കി സ്റ്റെപ്പേ കൂടെ. ചാട് ചാട്, ആ ചാട് ചാട്. എവിടെ എത്തുന്നു? ആ ഞാൻ അവിടെ കിടന്ന് ചാടുള്ളൂന്ന്. നിനക്ക് എന്തിനാ അതിനെ പിടിച്ചിട്ട്? എന്തിനാപ്പോ? എന്റെ മാച്ചു ഇതിലേക്ക് വലിഞ്ഞു കേറണേ. ഇപ്പൊ കൂട്ടി കേറ്, കൂട്ടി കേറ്, ചെല്ല് ചെല്ല്, കൂട്ടി കേറ്. ഒരു രക്ഷയില്ല. ഇനി ഇവിടെ കിടക്കുവാണോ? മേപ്പോട്ട് നോക്കി നിന്നോട്ടോ. കിളിയുടെ ഒച്ച കേൾക്കുമ്പോ അവന് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മേ, കിട്ടൂലടാ. പിന്നെ എന്തിനാ നീ കൊതി വിട്ട് നിക്കണേ? നല്ല രസല്ലടാ കാണാന്. ഏ നീ അവിടെ കിടന്ന് കുറച്ചിട്ട് കാര്യമൊന്നുമില്ല.